ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളെ ഈ ചാലം നോക്കാൻ പോവാ. അപ്പോൾ ഒരു ടീമിൽ അവിടെ വെക്കുന്നുണ്ട്. അപ്പം ഞാനും ശങ്കർ പോയി. ശങ്കരേ, നമുക്കിത് ഈ നേരെ പോകാം.
ഈ നേരെ അവിടെ നിന്ന് തപ്പി.
തപ്പി വെച്ച് ആ വലയൊന്ന് തിരിച്ച് പിടിച്ചു. എന്നാ അവിടെ മേള് നിന്റെ മേള് വിട്ടു പോവാ.
ഏ
അവിടെ കമ്പ് വേണം, സെൻട്രൽ കമ്പ് വേണം. ആ സെൻട്രൽ കമ്പ് വേണം.
ആ
നമ്മളെ ഒരു വരാലെടുത്ത് ഇങ്ങോട്ട് ഇട്ടായിരുന്നു കേട്ടോ. എവിടെയായിരുന്നു നമ്മൾ പിടിച്ചിട്ട വരാലാ കേട്ടോ. ശങ്കർ ബോഡി പിടിച്ചിട്ട വരാല്. പിന്നെ അപ്പാപ്പിടയിൽ ഒരു ചെമ്പല്ലി ഉണ്ട്, സൂപ്പർ ചെമ്പല്ലി. നോക്കിയാ വരാല് കുമ്പം വരാലായിട്ട്. പൊട്ടിക്കല്ലത്, പൊട്ടല്ല്.
ഏ ഇല്ല, ഇതെല്ലാം വലിച്ചു പേക്കിടുന്നതാണോ?
വേണ്ട വേണ്ട, അതാ മൂത്തത് കേട്ടോ. പയ്യെ ഇറങ്ങടാ കുറ്റി. നമുക്ക് ഫസ്റ്റ് കിട്ടിയ വരാലും വരാലും ചെമ്പല്ലി. ഇല്ലല്ലേ?
ഇല്ല, ഒന്നുമില്ല, കരിയില്ല, ഒരെണ്ണം പോലും മുട്ടിയില്ല, ഒരെണ്ണം പോലും മുട്ടിയില്ല.
അപ്പൊ അങ്ങോട്ടിരിക്കാം. എന്റെ മേളി റോഡാ കേട്ടോ.
ഹായ്.
വല്ല മീനെ കിട്ടിയാ പപ്പി? ചേട്ടാ, വല്ല മീനെ കിട്ടി?
ഹായ്, ഒന്നും കിട്ടിയില്ല.
ആ ഇതിന്റെ മേലെ ഒരു വരാക്കണ്ടെന്ന് കാണുന്നു. പോയോ? അത് പോയി. മൂടിട്ടോ. വരാനൊരെണ്ണം ചേട്ടാടിക്കാം. നാടൻ വരാൽ. എന്താ ഒരു ഉടക്കുണ്ടല്ലോ.
അങ്ങനെ ഇരിക്കാം.
അല്ലേ? ഞങ്ങളെ ആ മേലെ
എത്ര മണിക്ക് തന്നെയാ?
ഞങ്ങൾ ഇച്ചിരി നേരമായുള്ളൂ. അവിടെ എൻ്റെ ആളാ. അല്ലല്ല, ആ അതാ. നമ്മളെപ്പോഴും ഇവിടെ ഒരു വല നോക്കിയിട്ട് നമുക്കെല്ലാം മീനായിരുന്നു. മോട്ടയാലി ഒരു വല നോക്കിയത്. നമ്മളെ കുട്ടി സബ്സ്ക്രൈബർ കേട്ടോ ആന്റണി. അവൻ നമ്മളെ നമ്മളെപ്പോ ഇവിടെ വല വെക്കാൻ വന്നാലും നമുക്ക് നമുക്ക് കുടിക്കാൻ വെള്ളമൊക്കെ എടുത്തുകൊണ്ടൊക്കെ തരുന്നതാണ് കേട്ടോ ആന്റണി. നീ എത്രയല്ലേ പഠിക്കുന്നത്?
ആ, അഞ്ചില്.
ഏ ഇനി അഞ്ചിലേക്കാ?
ആ, ഇനി അഞ്ചില്.
ഇനി അഞ്ചിലേക്ക് ജയിച്ച്.
ഉം, ജയിച്ചു.
ആ ആ സന്തോഷം. വിട്ടോട്ടെ, വിട്ടേക്കോ, അപ്പാപ്പിയൊക്കെ വിട്ടേക്കോ.
ഉം
ഓക്കെ.
ഉം.
അതാണോ എവിടെ പോയി?
ഓ, എവിടെ പോയി?
ഓ ഞങ്ങളില്ല അപ്പുറം ഒരു വല നോക്കിയായിരുന്നു.
ആര്?
ഇത് തന്നെ അപ്പുറം ഒരു വല നോക്കിയിട്ട് ഒന്നുമില്ല.
അയ്യോടാ, ആ സാധനമില്ല. ഇതിനകത്ത് കാണുമായിരിക്കണം.
ഇല്ല, അപ്പുറം അവര് വെക്കുന്നുണ്ട്,
ആരും ഉണ്ട്? നോക്കണ്ടോ?
കൊച്ചേട്ടനൊക്കെ അവിടെ വെക്കുന്നുണ്ട്. പിന്നെ കിഴക്കപ്പുറം നമ്മുടെ ഇതേ നമ്മൾ വെള്ളത്തിലൊന്ന് ഇടാൻ പോവാ, വെള്ളത്തിലിട്ട് വെക്കാൻ പോവാ.
ആ,
ശങ്കർ പോയില്ല അവിടെ ചെന്ന്, അവൻ അവിടുന്ന് ഇങ്ങോട്ട് തപ്പി വരും.
അതിലെ കപ്പലോട്ടില്ല അവിടെ നല്ല ഇട്ടാ മതി.
ആ അപ്പുറം ഒരു വല വെച്ചിട്ടുള്ള അത് വെച്ചാ അത് ഇത് ഇവിടെ വീട്ടിലേക്ക് ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് എടുത്തോണ്ട് പോട്ടെ.
എല്ലാം ഉണ്ടല്ലേ? അതെ അതെ.
ഇത് നമ്മൾ വിചാരിക്കുന്ന ആളല്ല കേട്ടോ.
ആ
ഇത്
ആ
പണ്ടാരക്കുളത്തെ മെയിൻ വില്ലനാ.
ഇല്ല, വളഞ്ഞു ഉരുണ്ടിരിക്കുക ഇപ്പൊ.
പണ്ടാരക്കുളത്തെ മെയിൻ വില്ലൻ.
പണ്ടാരക്കുളത്ത് മൈനാ, പക്ഷെ വളഞ്ഞു ഉരുണ്ടായി പോയി.
ഞങ്ങളൊന്ന് നോക്കട്ടെ.
ആ നോക്ക്.
നമ്മളിത് ഈ ചാലിൽ നിങ്ങളൊരു വല വെക്കുക കേട്ടോ, നല്ല വീതിയായത്. അപ്പൊ നമുക്ക് തടവലക്ക് അങ്ങന്ന് വലിച്ചോണ്ട് വരണം. എടാ ആ മറ്റേ ആ കൊല്ലി മലയായിട്ടിങ്ങതാ നമ്മള് ഇവിടെ വല കൊടുത്തു കേട്ടാ. വല നമ്മളിത് ഇവിടെ കൊടുത്തിരിക്കുക. ഇപ്പൊ അങ്ങ് മേളിന്ന് വരണം.
തല ഇങ്ങോട്ട് പിടിച്ചോണ്ട് തല ഇങ്ങോട്ടാണ് കേട്ടോ, ഒത്തി കറങ്ങി പോയി.
ആ ഓക്കെ, ചെറുതാന്ന് തോന്നുന്നു കേട്ടോ. അതേ ഇല്ല കണ്ട വെള്ളം കിടന്ന നല്ല അലക്കം കണ്ട അത് മീൻ ഓടുന്ന കേട്ടോ. നമ്മൾ അന്നിറങ്ങി അവിടുന്ന് തന്നെ നമുക്ക് ഇറങ്ങാം അല്ലേ? അങ്ങോട്ടങ്ങോട്ട് വെള്ളം കാണുന്നില്ല. മീൻ ഇറങ്ങുമ്പോ അറിയാൻ പറ്റും മീൻ ഓടുന്ന അറിയാൻ പറ്റും. അത് ചെറുതാ ഓടുന്നു. നമ്മളെ നമ്മളിവിടുന്ന് തടവല ഇറക്കി കേട്ടാ. നമ്മൾ ഇവിടുന്ന് തടവല ഇറക്കി. നമ്മളെ ഉള്ളുമ്പല കണ്ടല്ലേ അങ്ങാ കേട്ടാ. അത്രയും ദൂരം പോയാൽ പത്തെഴുന്നൂറ് മീറ്റർ മേളിൽ ദൂരമുണ്ട്. നമുക്ക് ഇവിടെ വെള്ളക്കുറവ് പോവാ. ഇവിടെ വെള്ളക്കുറവായതുകൊണ്ട് നമുക്ക് നടന്ന് പോകാൻ ശകലം പ്രയാസം വരും. പിന്നെ വലയിലെന്തായാലും മുട്ടിയ നമുക്കറിയാൻ പറ്റും. ഒരു വരാലിത് ഇതിൻ്റെ അകത്തോട്ട് കയറുന്നതല്ല. ഇവിടെ അല്ലായിരുന്നോ ശങ്കര? ആ വരാല് രണ്ടെണ്ണോടാ.
ആ രണ്ടെണ്ണം മുട്ടിയോ? രണ്ടും ഉണ്ട്. ഞാനാണത് കയ്യോ ഒന്നേ കണ്ടു, പക്ഷെ ഇത് രണ്ടെണ്ണം കിടക്കുന്നു. ഇല്ലേ ഇല്ലേ ശങ്കർബോ, ഏ രണ്ടു വരാല്. ശങ്കർബോയുടെ കൈക്കില്ല, അവിടെ ഉണ്ട് വരാല് കേട്ടാ. വാ വാ. അല്ല അവിടെയായിരുന്നു.
ആ അതിന്റെ അപ്പുറമായിരുന്നു.
വാ വാ വാ. അല്ല സൂപ്പർ വരാല. ഇല്ല അത് കണ്ടാടാ, അതും കൂടെ ഒന്ന് നോക്കാം, ഒന്ന് ഓർത്തോണേ. ഇല്ല അത് ആ അരക്കിലോ മേലുണ്ടായിരുന്നു കണ്ടാ. ആ വരാല് പോയപ്പോ ഒരു സങ്കടം. അതല്ല വരാലോ. ആ വലി കുറച്ചുകൂടെ വലിയ അതൊക്കെ നമ്മളെ ഈ ഉള്ളുമ്മല എടുക്കുക കേട്ടാ. ഇതെടുക്കുക, ഇത് കുടഞ്ഞ് കുടഞ്ഞ് നമ്മൾ അങ്ങോട്ട് അങ്ങ് എടുക്കുക.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൂടുതലാ. ഇവിടെ ഒരു മുറി പോലെ വീഴാം. ഇവിടെ ഒരു മുറി പോലെ വീഴും
മുറി വേണം, മുറി പോലെ വേണോ?
വീഴുമെന്ന് ദൈവം. ഞാൻ മരിച്ചാലേ ഇല്ല ആ കണ്ടേ വീഴുന്നു. വരാല് കണ്ടില്ലല്ലോ ശങ്കർ.
ഒന്ന് രണ്ടെണ്ണം കണ്ടായിരുന്നു.
ചെറുതിഷ്ടം ചെറു അവിടെ തുറന്നു പോലെ അവിടെ തുറന്നു. ആ നീ ഇവിടെ പിടി. എന്നിട്ട് നീ ഇല്ല ആ ചുമപ്പേടലില്ലേ, ആ ചുമപ്പേടല അടിച്ചടിച്ചടി. ആ ചുമപ്പ് ഏടല്ലേ മാത്രം ഇവിടുന്ന് എടുക്കാ. ഇല്ലില്ല അവിടം പോവേ, ഇനി ഇടിച്ചാ വരാല് പോവേ. ഇതാ നീ ഇത് ഇവിടെ എടുത്തു അവിടെ ഇനി വരാലിടിച്ചാ ഇനി തുറക്കും. ഓ ഇത് വിട്ടാലേ ഓ അത്ര സമയമുള്ളല്ലേ.
അല്ല.
വരാൻ രണ്ടു മൂന്ന് വരാനല്ലേ. ഇത് കരപ്പെട്ട് ഏറ്റ ചെളിയല്ലേ.
ഇത് തുറന്ന ആ ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഇടാമല്ലോ. കരക്കോട്ട് തന്നെ
കിഴക്കോട്ട് വെക്കാം.
ഒരു സാധനം വേണമെങ്കിൽ കെട്ടഴിച്ച് വിടാം കരത്തിൻ്റെ. ഇട്ടേക്കാം ഇട്ടാ.
ഉം.
അപ്പം മൂന്ന് വരാൽ വീണ്, നാല് വരാൽ, അഞ്ച് വരാൽ, വരാൽ വരാൽ. അതാ അവത്തലേക്ക് കൊണ്ടിട്ടാൽ,
ഉം. അതിക്കൊണ്ട് ഇടുന്ന നല്ലതായിരിക്കും.
അവത്തേക്ക് കൊണ്ടിട്ട് ഇല്ലെങ്കിൽ വേണമെങ്കിൽ നീ വേണമെങ്കിൽ അതുകൊണ്ട് പള്ളാത്തത് കൊണ്ട് ഇട്ടേച്ചു, അവത്തലേക്ക് ഇട്ടേച്ചു ആ കൊല്ലിയിട്ട് തന്നെ പൊക്കും
ഉം. ഉം.
പൊക്കും. അതാ നല്ലത്. ഇല്ലെങ്കിലേ അത്
ചത്തു.
ഒന്നുമില്ല, എന്നാലും ഉള്ളത് ചാകാതെ പോട്ടെ. മീന് മീൻ വളരെ കുറവായിരുന്നു കേട്ടോ. പിന്നെ അതുകൂടെ അപ്പപ്പിയുടെ ഒരു വരാല് പോയി. അതാണ് അപ്പപ്പിക്ക് ഭയങ്കര സങ്കടമായി. കാരണം പറഞ്ഞാൽ ഒരു അര മുക്കാൽ കിലോ അടുത്തുണ്ട് ആ വരാൽ. വെള്ളക്കുറവാണ്. നമ്മളെ പറ്റിച്ചപ്പം നമുക്കൊരു എന്തോ ഒരു ബുദ്ധിമുട്ട്. ഇവിടെ നമ്മുടെ കയ്യേ വന്ന വരാലല്ല, അതാണ് അതിൻ്റെ പ്രശ്നം. കടയിലൊക്കെ ആണെങ്കിൽ ഇപ്പം വരാലിന് അഞ്ഞൂറ് രൂപ വിലയാണ്. ഇപ്പം നാനൂറ്റമ്പത് രൂപ അഞ്ഞൂറ് രൂപ വിലയാണ്. കടയിലെ വില വെച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോയ മുന്നൂറ് രൂപയുടെ വരാലാണ്. നമ്മുടെ കയ്യിൽ നിന്ന് പോയ മുന്നൂറ് രൂപ നേരെ ചാടി. ഇവിടെ പറഞ്ഞിട്ട് തരാം. അപ്പം അവൻ മീനിടുന്ന സമയത്ത് നമുക്ക് ഈ വലയൊന്ന് കുടഞ്ഞ് വെക്കാം. ചെറുതേ ചെറുത് നിലത്ത് കിടപ്പുണ്ട്. ചെറുത്
ആ അടി വല്ല ഇതും ഉണ്ടെങ്കിലാ പണി കിട്ടുന്നത്.
കുപ്പിച്ചിലുണ്ടെങ്കിൽ റെഡിയാ.
നീ മേലോട്ട് കയറിയാ ഞാൻ നേരത്തെ വിട്ട കണക്ക് വല വിട്ടാൽ.
നേരെ വിടാനേ പറ്റത്തുള്ളൂ.
നീ മേളിലോട്ട് കയറി വാ, ഞാൻ പോരെ തുമ്പ് എറിഞ്ഞു തരാം. ഏ അണ്ണാ എന്നാ അണ്ണാ വേണ്ട?
കറക്റ്റ് ഉണ്ട് കേട്ടോ.
അണ്ണാ മുന്നൂറ് രൂപ.